യൂട്യൂബറും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുമായ ദമ്പതികളാണ് ഹംസയും മിന്നുവും. ഹംസയെയും മിന്നുവിനെയും അറിയാത്തവരായി ഇന്ന് മലയാളികൾ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഓരോ വിശേഷങ്ങളും ഇവർ പ്രേക്ഷകരുമായി പങ്കിടാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഹംസയ്ക്കും മിന്നുവിനും ഒരു കുഞ്ഞ് ജനിച്ചത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇവർക്ക് കുഞ്ഞ് ജനിച്ചത് എന്നുള്ള സന്തോഷം അവർക്ക് മാത്രമല്ല അവരുടെ കുടുംബത്തിനും ഇത് കാണുന്ന പ്രേക്ഷകർക്കും വളരെ ആവേശം നിറയുന്ന ഒന്ന് മാത്രമാണ്. അടുത്തിടെയാണ് ഇവർ കുഞ്ഞിൻ്റെ മുഖം കാണിച്ച് വീഡിയോ ചെയ്തത്. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു വീഡിയോയായിരുന്നു കുഞ്ഞിൻ്റെ പേര് റിവ്യൂ ചെയ്യുക എന്നുള്ളത്. എന്നാൽ ഇപ്പോഴിതാ ഹംസയും മിന്നും ആ പൊന്നുമോൻ്റെ പേര് റിവ്യൂ ചെയ്തിരിക്കുകയാണ്. വളരെ സുന്ദരമായ പേര് തന്നെയാണ് കുഞ്ഞിന് റിവ്യൂ ചെയ്തിട്ടുള്ളത്. ആ പൊന്നുമോൻക്ക് അവർ പേരിട്ടുള്ളത് യമീൻ മാലിക് എന്ന് തന്നെയാണ്. വളരെ സുന്ദരമായ അർത്ഥമുള്ള ഒരു പേര് തന്നെയാണ് യമീൻ മാലിക്. യമീൻ മാലിക് എന്ന ആ പൊന്നുമോൻക്ക് പേരിടുമ്പോൾ അവർ വളരെ സന്തോഷത്തിൽ തന്നെയാണ്. കമൻറ്റിലൂടെ എല്ലാവരും പറയുന്നത് ആ പൊന്നുമോൻ്റെ പേര് നന്നായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഹംസയുടെയും മിന്നുവിൻ്റെയും ആരാധകർക്ക് ഏറെ ഇഷ്ടമായിരിക്കുകയാണ് യമീൻ മാലിക് എന്ന് കുഞ്ഞിന് പേരിട്ടത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക.